അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൃക്കളത്തൂർ മുതൽ പായിപ്ര കവല വരെയുള്ള ഭാഗത്ത് റോഡ് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. Muvattupuzha DYSP PM Baiju camp ഉദ്ഘാടനം ചെയ്തു.
തൃക്കളത്തൂർ മുതൽ പായിപ്ര കവല വരെയുള്ള ഭാഗത്ത് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനും അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിനും പോലീസും പൊതുജനങ്ങളും ഒരുമിക്കുന്നു. ഇതിന്റെ ഭാഗമായി പായിപ്ര കവലയിൽ നടന്ന ബോധവൽക്കരണ ക്യാമ്പ് muvattupuzha DYSP PM Baiju ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നിർദ്ദേശത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് ട്രാഫിക് ബോധവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി പേഴിക്കപ്പള്ളി ഇലാഹിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. പായിപ്ര ജംഗ്ഷൻ മുതൽ തൃക്കളത്തൂർ വരെയും സബൈൻ ആശുപത്രിയുടെ ഭാഗം വരെയും അപകടരഹിതമാക്കാൻ പോലീസ് ശ്രദ്ധിക്കുന്നതിനും പേഴിക്കപ്പള്ളി തൃക്കളത്തൂർ റോഡിലെ ബ്ലാക്ക് സ്പോട്ടായി കരുതുന്ന പായിപ്ര കവല ജംഗ്ഷനിൽ വാഹനത്തിരക്കുകൾ നിയന്ത്രിക്കുന്നതിന് പോലീസിനെ നിയോഗിക്കുന്നതിനും തീരുമാനമായി. muvattupuzha പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ Muvattupuzha police station, traffic unit എന്നിവരുടെ സഹകരണത്തോടെ പൊതുജനങ്ങൾ, വ്യാപാരികൾ, PWD, തദ്ദേശ സ്വയംഭരണം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, വ്യാപാരി വ്യവസായി സംഘടനാ ഭാരവാഹികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പായിപ്ര കവലയിൽ ട്രാഫിക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ, പഞ്ചായത്ത് അംഗങ്ങളായ MA Naushad, VE Nasar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് PA Kabir, sub ഇൻസ്പെക്ടർമാരായ അനിൽ K, KM Siddique, PK Siddique, Sibi Achuthan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.